മോനെ ആരാണെന്ന് നോക്കൂ.
അപ്പൊ ഞാൻ പറയും, ഞാൻ ഒരു പാവം ഗതിയില്ലാത്തൊരു ഊമയാണ്.
ആ ആ ആ ആ ആ ഈ ഊമാച്ച ആരാന്ന് വിചാരിച്ചപ്പോ ഊമ എന്ന് പറഞ്ഞാ എന്തിനാ പറയാ?
പട്ടിണിപ്പാവത്തിന്.
ഏടാ ഊമ എന്ന് പറഞ്ഞാ വർത്താനം പറയാൻ പറ്റാത്ത ആൾക്കാരാണ് ഊമ എന്ന് പറയാ, പട്ടിണി പാവങ്ങളല്ല.
ഏ ആ അങ്ങനെയാ. ആ ഞാൻ പറഞ്ഞോണ്ട്.
അയ്യേ, അന്നോട് അവിടുന്ന് ചോദിക്കാണ്,
ആ
ആ
എന്താ നിന്റെ പേര്?
സുകുമാരൻ.
ഈ ഊമയല്ലടാ.
ആ ഊമയാണല്ലോ അല്ലേ?
ആ അപ്പൊ ആംഗ്യ ഭാഷ കൂടെ പറഞ്ഞു കൊടുക്കണം.
ആ ഉമ ഉമ
ഈ
ആ ആ ആയിക്കോട്ടെ.
ആംഗ്യ ഭാഷ പറയും.
ആ എന്താ
പേരെന്താണ്?
ഏ
പേരെന്താണ്?
ഇതെന്താ ജിലേബിയോ?
സുകുമാരൻ.
സുകുമാരൻ എഴുതിയതാ.
ആ ആ
ആ ആ മൂപ്പർക്ക് മനസ്സിലാവും, കുഴപ്പമില്ല.
മനസ്സിലാവുമായിരിക്കില്ലേ? ആ അടുത്തെന്താ?
എത്ര രൂപയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്? പാണ്ടിലോറിയോ?
പൊന്നു മോനെ, ഈ ഊമ മാത്രമേ ഉള്ളൂ, അങ്ങ് വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. നാലായിരത്തിന് എത്ര പൂജ്യമായിപ്പെട്ട്? പതിനായിരം പൂജ്യമോ?
എത്ര പൂജ വേണ്ടേ?
എടാ നാലായിരം എന്ന് പറഞ്ഞാൽ നാല് പൂജ്യല്ലേ?
പോണവിടുന്ന്
ആണോ?
ഏ
രണ്ട് പൂജ്യമല്ലേ ഉണ്ടാവുക? അല്ലേ?
അല്ല, നാല് പൂജ്യം അല്ലേ?
ഉണ്ടാവൂല്ലേ? ആ ഉണ്ടാവും. ആ എന്താ?
നാലായിരം നാലായിരം എന്ന് പറഞ്ഞാൽ നാല് പൂജ്യം.
ആ.
അതില് നാലായിരം പറച്ചില്ലേ നാല് പൂജ്യം ഉണ്ടാവില്ലേ?